ഇതാ ചാടാട്ടോ മോനെ, ചാടോ ആടോ. എടോ ഒന്നര കളിക്കണേ.
ഹലോ നമസ്കാരം, റഫീഖ് തോടുമുക്കാണ്. ഇത് ഇന്ന് നമ്മളെ പുൽപ്പറമ്പിൽ, അതായത് ചേന്നമംഗലൂർ പുൽപ്പറമ്പിൽ ഗ്രൗണ്ടിൽ നടന്ന അപകടമാണ് കേട്ടോ. അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറ്റ് വെച്ചൊരു പയ്യൻ ചാടി, ആ പയ്യൻ കുറെ അപ്പുറത്തെത്തിയപ്പോഴത്തേക്കും കാല് കുഴഞ്ഞ് വെള്ളത്തിൽ താഴ്ന്നു പോകുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ കൂട്ടുകാരോടടുത്ത് എന്താ ബെറ്റ് വെച്ച് നീന്തിയതാണ് ആ പുഴയിലേക്ക്, ആ ഗ്രൗണ്ടിലേക്ക്. അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും കാല് കോച്ചി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കോലം വന്നപ്പം അതുവഴി പോയ മുക്കം ദിയാ ഗോൾഡിൻ്റെ രണ്ട് സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. അവർ അവിടെ കണ്ട് ആൾക്കൂട്ടം കണ്ട് അവിടെ നിർത്തുകയും അവരിൽ അവർ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്.
ഞാനാണ് ആരാണ്
അപ്പം ഒരു മന്തിക്ക് വേണ്ടി ബെറ്റ് വെച്ച് നീന്തിയതാണ് ഈ നേരത്തെ നമ്മൾ കണ്ടത്. ഇത് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. സ്വാലിഹ് എന്ന് പറഞ്ഞാൽ മുക്കം ദിയാ ഗോൾഡിൻ്റെ മാർക്കറ്റിംഗ് സ്റ്റാഫായ സ്വാലിഹ് എന്ന് പറഞ്ഞ പയ്യനാണ് ആദ്യം നീന്തി ആ പയ്യൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് ആ ചെക്കൻ പിന്നെ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അവിടെ ഇവരെ കൂട്ടുകാർ തന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ നീന്തി അവിടേക്ക് എത്തിയിരുന്നു. പക്ഷെ അവരൊക്കെ മടുത്തു, അവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചു പോകുന്നത്. അങ്ങനെ സ്വാലിഹ് ആദ്യം എന്ത് ചെയ്തു, ഇവനെ ഈ അങ്ങോട്ടും നീന്തി മടുത്ത ഈ പയ്യനെ എടുത്ത് നേരെ ഒരു ഗോളി പോസ്റ്റ് ഉണ്ട്, ആ ഗോളി പോസ്റ്റിൻ്റെ അടുത്തേക്ക് മെല്ലെ കൊണ്ടുപോയി അവിടെ സേഫാക്കി വെച്ചു. അതിനുശേഷം ഈ ദിയാ ഗോൾഡിൻ്റെ തന്നെ മറ്റൊരു സ്റ്റാഫുണ്ട്, റാഷിദ് എന്ന് പറഞ്ഞാൽ, അവൻ ഒരു ട്യൂബായിട്ട് ചെന്നിട്ട് ആ പയ്യനെ രക്ഷിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെ മൂന്ന് പേരും കൂടെ രക്ഷപ്പെടുത്തി വരുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ നമ്മൾ കാണാൻ കാണാൻ പോകുന്നത്.
ഇവിടുന്ന് ചാടി ചാടി നീന്തി അവിടെ എത്തിയപ്പോ ഓൻ കുഴങ്ങിപ്പോയി. നല്ല തണുപ്പാണ്. അപ്പൊ ഓനെന്താച്ചാ മറ്റോൻ ചാടി, ഓനും കുഴങ്ങിപ്പോയി. ഓൻ ഇറക്കിയപ്പോ ഓൻ ഓനായിട്ട് പിടിച്ചു തന്നു. തണുപ്പ് നല്ല തണുപ്പുണ്ടാവും. വെള്ളം കണ്ടിട്ട് വന്നാവൂല.
അങ്ങോട്ടും അങ്ങോട്ടും പോയിട്ടുണ്ടാവൂലേ പടി കൂടെ.
ആ ആ
ചെങ്ങായി.
ഇത് വായത്ത് രക്ഷപ്പെട്ട നല്ല ആയുണ്ട് ഇവിടെ. ആ പോസ്റ്റ് ഒക്കെ എത്രയും മുങ്ങി കിടക്കുന്നുണ്ട്. ആ പോസ്റ്റ്.
ഓനാ തോന്നുന്നുണ്ട്.
പൊന്നു മക്കളെ, നിങ്ങളോട് ഒരു കാര്യം പറയണം. നിങ്ങളെ കാത്ത് വീട്ടിൽ ഉമ്മയും ഉപ്പയൊക്കെ കാത്തിരിപ്പുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബെറ്റ് വെച്ചിട്ടും മന്തിക്ക് വേണ്ടിയിട്ടൊന്നും ജീവൻ കളയാൻ നിൽക്കരുത്. അപ്പം ഇത് ഇവരോട് മാത്രമല്ല, നമ്മളെ ജലാശയങ്ങളടുത്തുള്ള എല്ലാ രക്ഷിതാക്കൾക്കുള്ളൊരു മുന്നറിയിപ്പും കൂടിയാണ് കേട്ടോ. കുട്ടികളെ വിടുമ്പോൾ അവരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കാരണം ഇത് നമ്മൾ വിചാരിക്കും നമ്മൾ കളിച്ച് വളർന്ന ഗ്രൗണ്ടല്ലേ വെള്ളമല്ലേ എന്നൊക്കെ. പക്ഷേ ചില സമയത്ത് വെള്ളത്തിന്റെ പ്രശ്നം എന്താ നമുക്ക് പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളുകളായാലും ഇത്തരത്തിൽ വാശിക്കും അല്ലെങ്കിൽ ഒരു ബെറ്റിൻ്റെ ബെറ്റ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചാടുമ്പോൾ ശ്രദ്ധിക്കുക. അത് മാത്രമേ പറയാനുള്ളത്. Okay, thank you.